ആറളം കാർഷിക ഫാമിലെ ആറാം ബ്ലോക്കിൽ വർഷങ്ങൾക്ക് മുൻപ് റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയ ഏക്കർ കണക്കിന് ഭൂമിയാണ് ഇപ്പോൾ കാട് കയറി കാട്ടാനകളുടെ താവളമായി മാറിയത്. റബ്ബർ മുറിച്ചെടുത്ത് വീണ്ടും റീപ്ലാന്റേഷൻ നടത്താൻ മാനേജ്മെന്റ് കൂട്ടാക്കാത്തത് കൊണ്ടാണ് തരിച്ചു കിടന്ന് കാട് കയറി വന്യമൃഗങ്ങളുടെ താവളമായി മാറിയത്. 3 വർഷങ്ങൾക്ക് മുൻപ് കാട് കയറിയ ഭൂമിയുടെ കുറച്ചു ഭാഗം വെട്ടിത്തെളിച്ച് അവിടെ മഞ്ഞൾ കൃഷി നടത്തിയിരുന്നു. ലാഭകരമാകും എന്ന് പറഞ്ഞുകൊണ്ടാണ് മഞ്ഞൾ കൃഷി ആരംഭിച്ചതെങ്കിലും മഞ്ഞൾ കൃഷിയിൽ നിന്ന് ഒരു വരുമാനവും കാർഷിക ഫാമിന് ലഭിച്ചിട്ടില്ല. റബ്ബർ മരങ്ങൾ മുറിച്ചു മാറ്റിയ ഉടനെ തന്നെ അവിടെ റീപ്ലാന്റേഷൻ ചെയ്തിരുന്നുവെങ്കിൽ ഫാമിന് വലിയ വരുമാനം ലഭിക്കുമെന്നറിയാമെങ്കിലും മാനേജ്മെന്റ് ഇതിന് കൂട്ടാക്കിയില്ല. പുതിയ മാനേജിംഗ് ഡയറക്ടർ കാർഷിക ഫാമിൽ ചാർജ് ഏറ്റെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുകയാണ് തൊഴിലാളികൾ. കാർഷിക ഫാമിനെ ലാഭകരമാക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ പുതിയ മാനേജിംഗ് ഡയറക്ടറുടെ ഭാഗത്തു നിന്നുണ്ടാവുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ ഭാഗമായായിരിക്കണം കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രേഡ് യൂണിയനുകളുടെയും ബന്ധപ്പെട്ട വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും എല്ലാം യോഗങ്ങൾ മാനേജിംഗ് ഡയറക്ടർ വിളിച്ചു ചേർത്തിരുന്നു. യൂണിയൻ പ്രതിനിധികളുടെ യോഗത്തിൽ യൂണിയൻ നേതാക്കൾ റബ്ബർ, കശുമാവ്, കൊക്കോ, കാപ്പി തുടങ്ങിയ ദീർഘകാല വിളകൾ കാർഷിക ഫാമിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണെന്ന് മാനേജ്മെന്റിനെ ധരിപ്പിച്ചിരുന്നു. റീപ്ലാന്റേഷൻ ചെയ്യുന്നതിനായി വിവിധ പദ്ധതികൾ ആലോചനയിലുണ്ടെന്നും ഇതിനായുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്നും മാനേജിംഗ് ഡയറക്ടർ യോഗത്തിൽ അറിയിച്ചു.
എൻ്റെ ഈ പുറകിൽ കാണുന്നത് ആറളം ഫാം കാർഷിക ഫാമിൻ്റെ ഭൂമിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ റബ്ബർ മരങ്ങളുണ്ടായിരുന്നു. ആ റബ്ബർ മരങ്ങൾ മുറിച്ച് അവിടെ റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടി അന്ന് റബ്ബർ മരങ്ങൾ മുറിച്ചതാണ്. എന്നാൽ ഇതുവരെയായി റീപ്ലാന്റ് ചെയ്യാതെ വലിയ കാടായി ഈ പ്രദേശം പിന്നെ മാറിയിരിക്കുകയാണ്. പിന്നെ ഏക്കർ കണക്കിന് ഭൂമിയാണ് ഇതുപോലെ കാട് കയറി കാട്ടാനയുടെ താവളമായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഇപ്പം ഇവിടെ റീപ്ലാന്റ് ചെയ്യുക, സാധാരണ പിന്നെ റബ്ബർ മുറിച്ചെടുത്ത് അവിടെ റീപ്ലാന്റ് ചെയ്യുന്നതിന് തടസ്സമൊന്നുമില്ല. പക്ഷേ ഫാമിൻ്റെ ഒരു പിന്നെ മാനേജ്മെൻറ്റിൻ്റെ ഒരു കെടുകാര്യസ്ഥത കൊണ്ടാണ് ഇപ്പോൾ ഈ പിന്നെ ഇവിടെ പുനരധിവാ ഈ മേഖലയിൽ റീപ്ലാന്റ് നടത്താൻ കഴിയാതെ കാട് കയറിയ പിന്നെ നിലയിൽ പിന്നെ നടക്കുന്നത് തീർത്തും അനാസ്ഥയാണ്. എന്തായാലും പുതിയ പിന്നെ മാനേജിങ് ഡയറക്ടർ ഇപ്പോൾ ആറളം ഫാമിൽ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. ആ ഏറ്റെടുത്ത പുതിയ മാനേജിങ് ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ഭാവിയിൽ അദ്ദേഹം നമ്മളൊക്കെ ആയിട്ട് മാധ്യമങ്ങളൊക്കെ ആയിട്ട് സംസാരിക്കുമ്പോൾ റീപ്ലാന്റ് പല രീതിയിൽ കശുമാവ് ഉൾപ്പെടെയുള്ള റബ്ബർ ഉൾപ്പെടെയുള്ള റീപ്ലാന്റിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ട്. അദ്ദേഹം മുൻകൈ എടുത്തുകൊണ്ട് ഈ മേഖല കാട് കയറി കാട്ടാനയുടെ താവളമായി മാറിയിരിക്കുന്ന ഈ കാട് വെട്ടിത്തെളിച്ച് അവിടെ പിന്നെ റീപ്ലാന്റ് നടത്തി റബ്ബറോ കശുമാവ് എന്താണെങ്കിലും റീപ്ലാന്റ് നടത്തി പിന്നെ ആറളം കാർഷിക ഫാമിന് വരുമാനമുണ്ടാക്കുകയും അതോടൊപ്പം ഈ മേഖലയിലെ കാട്ടാന ഭീതി ഒഴിവാക്കുന്നതിനുള്ള പിന്നെ ഒരു ഇടപെടൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ആ പ്രതീക്ഷ നമുക്ക് നിലനിർത്തി കൊണ്ടുപോകാം. ഈ കാട് ഇവിടെ എത്രയും പെട്ടെന്ന് റബ്ബർ എന്താണെങ്കിലും റബ്ബറാണെങ്കിലും പിന്നെ കശുമാവാണെങ്കിലും എന്താണെങ്കിലും റീപ്ലാന്റ് നടത്തി ഈ കാർഷിക ഫാമിന് ലാഭകരമായ നിലയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നാണ് പിന്നെ എല്ലാവരും തൊഴിലാളികളും ട്രേഡ് യൂണിയനുകളെല്ലാം ആവശ്യപ്പെടുന്നത്. ആറളം ഫാമിൽ നിന്നും KB Uthaman, AJ NET News.
Hello, ആ മുസുകയാണ്. ആ ഹംസക്ക, ഞാനേ പെരേ താമസം അടുത്തില്ലേ, അപ്പൊ ഞാനും മോളും കൂടിയേ ആ പെരയിലേക്കുള്ള ടൈൽസും സാനിറ്ററീസും ഒക്കെ എടുക്കാൻ വേണ്ടിട്ടേ നമ്മൾ ഇരിട്ടിയുള്ള ഡ്രീംസ് സെറാമിക്കില്ലേ, ആടെ വന്നിക്ക.
ആ, അത് എടുത്തോണ്ടിരിക്കാണ്. നിങ്ങൾ പിന്നെ വിളിക്കുന്നാൽ കേട്ടോ, പെര താമസത്തിന് വരണേ. ആ ശരി. ഈ ടൈൽസിന്റെ മുന്തിയ മുന്തിയ ഇനങ്ങളുണ്ടല്ലോ, അത് ഈ ഡ്രീം സെറാമിക്സിൽ റെഡിയാ മോളെ. അത് ഏതൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്ക്.
സൊമാനി, AGL, LV, റോൾസ തുടങ്ങിയ 20ഓളം ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്ട്സ് ഇവിടെയുണ്ട്.
പിന്നെ സാധാരണക്കാരന്റെ പോക്കറ്റിന് പറ്റിയ കളക്ഷൻസ് അവിടെ ഉള്ളത് കേട്ടോ.
അതുകൊണ്ടല്ലേ ഇപ്പൊ എല്ലാരും ഇങ്ങോട്ട് തന്നെ വരണത്.
ആഹാ. വിലക്കുറവാണോ നിങ്ങൾക്ക് ഇഷ്ടം?
അതാണ് ഡ്രീംസ് സെറാമിക്.
നിങ്ങളെ സ്വപ്ന ഭവനത്തിന് ആവശ്യമായ എല്ലാ തരം ടൈൽസും ഡ്രീം സെറാമിക്സിൽ റെഡിയാണ്. അത് മാത്രമല്ല കേട്ടോ, പെയിന്റുകളുടെ ഡിഫറെന്റ് കളക്ഷൻസും ഈ ഡ്രീം സെറാമിക്കിലുണ്ട്. അത് ഏതൊക്കെയാന്ന് പറഞ്ഞു കൊടുക്കും മോളെ.
ബെർജർ, ഇൻഡിഗോ, MRF, Herbalex എന്നിങ്ങനെ എല്ലാ പെയിന്റുകളും ഇവിടെയുണ്ട്. ഇതൊക്കെ
നമ്മളെ പുതിയ പെരയിലേക്കുള്ള എല്ലാ ടൈൽസും നമ്മൾ ഡ്രീം സെറാമിക്സിന്റെ അടുത്തേക്കുണ്ട്.
നിങ്ങളും വേ പോരിട്ടോ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.